ഈ പരിശുദ്ധമായ മജ്ലിസുൽ മുഹമ്മദിയയിൽ ഒരുമിച്ച് കൂടിയ നമ്മൾ പല ദേശക്കാരും ശരീഅത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല മതക്കാരും ആയിരുന്നു. യഥാർത്ഥമായ അള്ളാഹുവിങ്കിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു മാർഗം തെരഞ്ഞ് വർഷങ്ങളോളം സഞ്ചരിക്കുകയും എത്രയെത്ര നമസ്കരിച്ചിട്ടും കർമ്മങ്ങൾ നിർവഹിച്ചിട്ടും അതിൽ മാനസികമായ ഒരു തൃപ്തി കിട്ടാതെ ഇതിനേക്കുള്ള മരുന്ന് എവിടുന്നാണ് കിട്ടുക എന്ന് അന്വേഷിച്ച് പല ഇതുപോലെയുള്ള മജ്ലിസുകളിലും കയറി ഇറങ്ങിയവനാണ് ഈ ഉള്ളവൻ. 19 വയസ്സിൽ വേലൂരിലെ ബാഖിയാത്തു സ്വാലിഹാത്തിലും അതിനുശേഷം വേലൂരിലെ ദാറുൽ ഉലൂം ലത്തീഫിയ അറബിക് കോളേജിലും പഠനം പൂർത്തീകരിച്ചതിന് ശേഷം അവിടുന്ന് തന്നെ സയ്യിദ് ഉസ്മാൻ അൽ ഖാദിരി എന്ന് പറയുന്ന മഹാനവറുകളിൽ നിന്ന് ഖാദിരിയ ത്വരീഖത്ത് സ്വീകരിക്കുകയും ഇബാദത്തിലും മറ്റുള്ള കർമ്മങ്ങളിലും റബ്ബിലേക്ക് അടുക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമായിരുന്നു ഇതിൽ എനിക്കുണ്ടായിരുന്നത്. വർഷങ്ങൾ പിന്നിട്ടു. എൻ്റെ ഹൃദയശുദ്ധി ഇല്ലാത്തതുകൊണ്ടോ മറ്റോ ഞാൻ ഉദ്ദേശിക്കുന്ന ആ യഥാർത്ഥമായ തൗഹീദിലേക്ക്, യഥാർത്ഥമായ റൂട്ടിലേക്ക് കണ്ടെത്താതെ വന്നപ്പോൾ ഏകദേശം ഒരു 30-35 വയസ്സായപ്പോൾ വീണ്ടും ഈ സഞ്ചാരം അന്ന് തന്നെ തുടങ്ങിയത് മറ്റൊരു മജ്ലിസിലേക്ക് എത്തിപ്പെടുകയും അവിടെ നിന്ന് റിഫായിയ ത്വരീഖത്ത് സ്വീകരിക്കുകയും അവരുടെ ഔറാദുകളും മറ്റുള്ള കർമ്മങ്ങളും നിർവഹിച്ചു. എന്നിട്ടും എൻ്റെ യഥാർത്ഥമായി ഞാൻ ഉദ്ദേശിക്കുന്ന ആ വഴിയിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയിരിക്കെ നമ്മുടെ നാടുകളിൽ നമ്മളൊക്കെ അറിയപ്പെടുന്ന ശരീഅത്തിൻ്റെ ആളുകൾ കള്ളനാണെന്നും അംഗീകരിക്കാൻ പറ്റാത്തവരാണ് എന്നും പറഞ്ഞ് തള്ളിപ്പറയുന്ന ബഹുമാനപ്പെട്ട കളന്തോടിലെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 33-ാം പേരക്കുട്ടിയായ സയ്യിദ് ഷെയ്ഖ് ജമലുല്ലൈലി തങ്ങളുമായി ഞാൻ ബന്ധപ്പെടുകയും മഹാനവറുകളിൽ തർബീയത്തിലായി മാസങ്ങളോളം മജ്ലിസിൽ ഒത്തുകൂടി മഹാനവറുകളുടെ തർബീയത്തിൽ ഒരുമിച്ച് കൂടിയപ്പോൾ യഥാർത്ഥമായ ആ നിസ്കാരവും അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ കാലിൽ അമ്പ് തറച്ചിട്ട് ആ അമ്പ് പറിക്കാൻ വേണ്ടി അതിൻ്റെ ആളുകൾ വന്ന സമയത്ത് ഞാൻ എൻ്റെ റബ്ബുമായി ബന്ധപ്പെടുന്ന സമയത്ത് നിങ്ങൾ അമ്പ് പറിക്കുക എന്ന് പറഞ്ഞ് മഹാനവറുകൾ നിസ്കരിക്കാൻ നിന്നു. ആ നിസ്കാരത്തിലാണല്ലോ അമ്പ് പറിച്ചത്. സലാം വീട്ടിയതിന് ശേഷം മഹാനവറുകൾ ചോദിച്ചു, എന്തേ നിങ്ങൾ എൻ്റെ അമ്പ് പറിക്കാതിരുന്നത് എന്ന്. മഹാനവറുകളോട് പറഞ്ഞു, നിങ്ങളുടെ അമ്പ് നമ്മൾ പറിച്ചിട്ടുണ്ട്, കാലിൽ തറച്ച അമ്പ് പറിച്ചിട്ടുണ്ട്. ആ സമയം സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു യഥാർത്ഥമായ നിസ്കാരത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള ഒരു നിസ്കാരത്തിലേക്ക് മുഴുകാനും യഥാർത്ഥമായ റബ്ബിനെ അനുസരിച്ച് ഇബാദത്ത് ചെയ്യുവാനും ഈ മഹത്വമേറിയ മജ്ലിസിൽ uppava യുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് എനിക്ക് സാധിച്ചത്. നിരവധി പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസുകളുടെയും സത്തകൾ മനസ്സിലാക്കാൻ, അതിൻ്റെ എല്ലാം യഥാർത്ഥ സത്തയും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കാൻ ഈ മജ്ലിസിലേക്ക് എത്തിപ്പെടേണ്ടി വന്നു. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, വഹും അലാ സ്വലാത്തിഹിം ദായിമുൻ. മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അവരുടെ വിശേഷണങ്ങൾ പറഞ്ഞിട്ട് ഖുർആനിൽ പറഞ്ഞു, അവർ അവരുടെ നിസ്കാരങ്ങളുടെ മേൽ നിലകൃതിയാകുന്നവരാണ് എന്ന്. ദായിമ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ എന്നല്ലല്ലോ, 24 മണിക്കൂറും അവർ നിസ്കരിക്കുന്നവരാണ് എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഉറങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങളുടെ നിസ്കാരം ഉണ്ടാകുന്നത്? മലമൂത്ര വിസർജനത്തിന് പോകുമ്പോൾ എങ്ങനെയാണ് നിസ്കരിക്കുക? എങ്കിൽ ഈ ദായിമുസ്വലാത്തിനെ സംബന്ധിച്ച് പഠിക്കണമെങ്കിൽ ഈ മഹത്വമേറിയ മജ്ലിസിലേക്ക് വന്ന് നമ്മൾ തപസ്സിരിക്കേണ്ടതുണ്ട്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ള യഥാർത്ഥമായ തൗഹീദ് പകർത്തിയത് പ്രവാചകന്റെ ജീവിത സ്വഭാവം കൊണ്ടാണ്. അന്നുള്ള മുശ്രിക്കീങ്ങളായാലും മറ്റുള്ളവരായാലും എല്ലാവർക്കും അഭയം നൽകുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും, എന്തിനധികം ഹബീബായ thangal മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് അന്ന് വഴി കാണിച്ചു കൊടുത്ത് യഹൂദിയായ മനുഷ്യനായിരുന്നു. ആ ഹബീബിൻ്റെ വായിൽ നിന്ന് മുശ്രിക്കീങ്ങളെ നിങ്ങൾ കൊല്ലണം എന്ന് പറയുമ്പോൾ നാവ് കൊണ്ട് കൊല്ലണം എന്ന് പറയുകയും പ്രവർത്തനം കൊണ്ട് അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തോ ഒന്ന് ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കി ഉപ്പാവയുടെ സന്നിധാനത്തിൽ വന്നപ്പോൾ uppava ഓർമ്മപ്പെടുത്തി, മോനെ, നീ വിചാരിച്ചതല്ല മുശ്രിക്ക്, നീ വിചാരിച്ചതല്ല കുഫർ എന്നിങ്ങനെ പറഞ്ഞ് യഥാർത്ഥമായ സത്തകൾ പറഞ്ഞു തരികയും അത് പഠിച്ചവരുമാണ് ഈ സദസ്സിലിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
1993 കേരളക്കരയിലെ മർക്കസു സഖാഫത്ത് സുന്നിയയിൽ നിന്ന് ആ ദർജത്തുൽ ഊല ഫസ്റ്റ് ക്ലാസ്സായി സനത് വാങ്ങിയവനാണ് ഈ വിനീതനായ ഞാൻ. അതിനുശേഷം കേരളക്കരയിലെ അറിയപ്പെട്ട പ്രസിദ്ധമായ പല മഹല്ലുകളിലും ഖാദിയും മുദരിസുമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേട്ടുകേൾവിയുടെയും ഊഹാപോഹങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള ബാഹ്യമായ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളിലാണ് മിക്ക ആളുകളും ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏതു മതക്കാരനാവട്ടെ, ഏത് ജാതിയാവട്ടെ, ഏത് പ്രദേശക്കാരനാവട്ടെ, ഏത് വേഷത്തിൽ നടക്കുന്നവനാവട്ടെ, ഒരുത്തൻ ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന് വന്നവനാണ്, എനിക്ക് എങ്ങോട്ടാണ് പോകാനുള്ളത്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ് എന്ന് ഒരുത്തൻ മനസ്സിലാക്കൽ വളരെ അത്യന്താപേക്ഷിതമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ തന്നെ സാധാരണഗതിയിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ തന്നെ നിരവധി സംശയങ്ങൾ ഇന്ന് നിലവിലുള്ള ആലിമീങ്ങൾക്കും മറ്റുമുണ്ട്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ് എന്ന് പഠിപ്പിക്കുന്നുവല്ലോ. ആ ഇസ്ലാം കാര്യങ്ങളിൽ നിന്ന് ഒന്നാമത്തത് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദ് റസൂലുള്ളാ. എന്താകുന്നു? അള്ളാഹുവല്ലാതെ ഇലാഹില്ലെന്നും മുഹമ്മദ് nabi അള്ളാഹുവിൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിക്കലാകുന്നു ഷഹാദത്ത് എന്ന് പറയുന്നുവെങ്കിൽ ഈ സാക്ഷ്യം വഹിക്കൽ എങ്ങനെയാകുന്നു സഹോദരങ്ങളെ? കലിമത്തു ഷഹാദത്ത്, കലിമയിൽ സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ കലിമ എന്താകുന്നു? കലിമയിൽ എങ്ങനെയാണ് സാക്ഷ്യം വഹിക്കേണ്ടത്? ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറയുന്നത് കർമ്മപരമായ കാര്യങ്ങളാണല്ലോ. കർമ്മപരമായ കാര്യങ്ങൾക്ക് ഷുറൂത്തുകൾ അഥവാ നിബന്ധനകൾ, ഫുറൂലുകൾ അഥവാ ഘടകങ്ങൾ, ഈ രണ്ടും അത്യന്താപേക്ഷിതമാണെന്ന് ഉസൂലിൻ്റെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എല്ലാവരും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇസ്ലാം കാര്യത്തിൻ്റെ ഒന്നാമത്തേതായ ഷഹാദത്ത് കലിമയുടെ ഷർത്തുകൾ എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്? അഥവാ നിബന്ധനകൾ എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്? അതിൻ്റെ ഫർളുകൾ, ഘടകങ്ങൾ എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്? ഞാനൊരു പേര് കൊണ്ടൊരുത്തൻ മുഹമ്മദ് എന്ന് പേരിട്ടാൽ, അബ്ദുറഹ്മാൻ എന്ന് പേരിട്ടാൽ അവൻ മുസ്ലിമാണെന്നും, രാമനെന്നോ ഗോവിന്ദനെന്നോ പേരിട്ടാൽ ഹിന്ദുവാണ് കാഫിറാണെന്നും ചിത്രീകരിക്കുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഷഹാദത്ത് കലിമയിൽ വിശ്വസിച്ചവർ, അത് ഉൾക്കൊണ്ടവർ എത്ര ആളുണ്ട് സഹോദരന്മാരെ? അപ്പോൾ ഷഹാദത്ത് കലിമ എന്താകുന്നുവെന്നും കലിമയിൽ സാക്ഷ്യം വഹിക്കൽ എങ്ങനെയാകണമെന്നും അത് ഇത്ര കാലത്തിനിടക്ക് ഈ ഊഹാപോഹങ്ങളുടെയും കേട്ടുകേൾവിയുടെയും അടിസ്ഥാനത്തിൽ പറയുന്നവർ ഷഹാദത്ത് കലിമ ചെല്ലണമെന്ന് പറയുകയില്ലാതെ എങ്ങനെയാണത്? കാരണം ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ സാക്ഷ്യം വഹിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ എത്ര പേര് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്? കെലിമത്തു ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ കെലിമയിൽ സാക്ഷ്യം വഹിക്കുക എന്നർത്ഥം. അപ്പൊ കെലിമ എന്താകുന്നു, സാക്ഷ്യം വഹിക്കൽ എന്താകുന്നു എന്നറിയാതെ എല്ലാവരും പറയുന്നത് കേട്ട് പറയുക, എല്ലാവരും കുമ്പിടുന്നത് കണ്ട് കുമ്പിടുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ആ കാര്യം പഠിച്ചവരെത്രയുണ്ട് സഹോദരന്മാർ? ഇതൊക്കെ പറയുന്നത് മുമ്പ് നമുക്ക് ലഭിക്കാത്ത ഒരുപാട് ഒരുപാട് ഹഖായിക്കുകൾ, അസ്റാറുകൾ, തൗഹീദിന്റെ സത്തകൾ, അത് മുമ്പൊന്നും ലഭിക്കാത്തത് എത്രയോ കാലം 10-11 കൊല്ലക്കാലം ഓരോ പള്ളികളിലും ഓതിപ്പടിച്ച് ഭക്ഷണങ്ങൾക്ക് വേണ്ടി രാത്രി മഴയത്തുമൊക്കെ ഓടി നടന്ന്, അതേ സമയത്ത് ഒരുപാട് കീറാമുട്ടി ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഓതിപ്പടിച്ചിട്ടും വലിയ വലിയ ആലിമീങ്ങളാണെന്ന് പറയുന്ന ആൾക്ക് മുന്നിൽ ചെന്ന് വർഷങ്ങളോളം ഇരുന്നിട്ടും കിട്ടാത്ത വിവരങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ഈ മഹത്തായ മജ്ലിസുൽ മുഹമ്മദിയയിൽ വന്നപ്പോൾ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഒരു ആശയും അതിലുള്ള സന്തോഷവുമാണ് ഞാൻ ഈ സമയത്ത് നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നത് സഹോദരങ്ങളെ. അല്ലാതെ ഇത് വാചക കസർത്തുകളല്ല. ആയതിനാൽ ഞാൻ നിർത്തുന്നു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊണ്ടിരുന്ന ആശയങ്ങളും തത്വങ്ങളും അതേപടി പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മജ്ലിസാകുന്നു മജ്ലിസുൽ മുഹമ്മദിയ. ഇത് പുതിയൊരു പ്രസ്ഥാനമല്ല, ഇത് പുതിയൊരു മതമല്ല, ഇത് പുതിയ ജാതിയല്ല.
അറിവ് അനുഭവമായി നമുക്ക് മാറണം. അനുഭവമല്ലാത്ത ഒരു അറിവും നമുക്ക് പ്രയോജനപ്പെടുകയില്ല. അനുഭവത്തെ അറിവാക്കി മാറ്റുകയും നാം നേടിയ അറിവുകളൊന്നും അറിവല്ല എന്ന് ബോധ്യപ്പെടുത്തുകയും അറിയേണ്ടതായ അറിവിനെ നാം ഇതുവരെ അറിഞ്ഞിട്ടില്ലെന്ന് തിരിച്ചറിവിലേക്ക് നമ്മെ നയിക്കുകയും യഥാർത്ഥമായ ദൈവിക അറിവ് നിങ്ങളുടെ നിഷ്കളങ്കതയിലേക്ക് സ്വയമേവ വന്നു ചേരുന്നതാണെന്നും നമ്മെ ബോധ്യപ്പെടുത്തി അനുഭവ പാഠങ്ങളിലൂടെ നമ്മെ മുന്നോട്ട് നയിക്കുന്നു ആദരണീയരായ നമ്മുടെ ഗുരുവരേണ്യർ.
ഈ ഒരു മാനവിക സന്ദേശം, മഹത്തായ ഈ സന്ദേശം ജനമനസ്സുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ, ഈ ശിക്ഷണത്തിൻ്റെ പ്രധാനമായ ലക്ഷ്യം തന്നെ. എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആദരണീയ ഉപ്പാവയുടെ വിനീത ശിഷ്യനായി മാറിയിട്ട് 15 കൊല്ലത്തിലധികമായി. പല മതശാസനങ്ങളിലും മത അനുഷ്ഠാനങ്ങളിലും ഖുർആനിക സൂക്തങ്ങളിലും ഹദീസിൻ്റെ പൊരുളുകളിലും ജിജ്ഞാസുവായി പരന്നു നടന്നിരുന്ന എനിക്ക് പലപ്പോഴും ഉണ്ടായിരുന്ന സംശയങ്ങൾക്ക് മറുപടി ലഭിക്കാതെ നിസ്സഹായ അവസ്ഥയിൽ നിരാശയായി നിൽക്കുന്ന ഒരു വേളയിലാണ് ഉപ്പാവയെക്കുറിച്ച് കേട്ടറിഞ്ഞത്. നമുക്ക് kalanthodu ഒരു മഹാനുണ്ട്, അവിടേക്ക് നമുക്കൊന്ന് പോകാം എന്നെനിക്കൊരു മെസ്സേജ് തന്നു എൻ്റെ അമ്മാവൻ. ഞാനത് പ്രകാരം രാത്രി അവിടെ നിന്ന് അവരോടൊപ്പം ഒരു ടെമ്പോ ട്രാവലർ വണ്ടിയിൽ പുറപ്പെട്ടു. 10-24 പേരടങ്ങുന്ന അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഞാൻ അവരോടൊപ്പം ഉപ്പാവയുടെ സവിധത്തിലേക്ക് ആദ്യമായി എത്തി. ഒരു സൈഡിൽ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണപാനീയങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. വെളുപ്പിനെ തന്നെ uppava അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. 7 മണിയോടുകൂടി uppava അവിടേക്ക് വന്നവരെ സ്വീകരിക്കാൻ വേണ്ടി എത്തി. മുറിയിലേക്ക് കടന്ന് വാതിലടച്ചു. 24 പേരും ക്യൂവായി നിന്നു. അതിൽ ഏഴാമതോ എട്ടാമതോ ആയി ഞാൻ വരി നിന്നു. വണ്ടിയിൽ ഇങ്ങോട്ട് പോരുമ്പോൾ അവർക്ക് ഉപ്പാവയിൽ നിന്നുണ്ടായ ചില അനുഭവങ്ങളെക്കുറിച്ച് എന്നോട് പങ്കുവച്ചു. ഈ അനുഭവങ്ങൾ കേട്ടപ്പോൾ കുറച്ചൊക്കെ വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി പോന്ന ഞാൻ, അറിവുണ്ടെന്ന് ധരിച്ചു പോന്ന ഞാൻ കരുതി ഇവർക്കൊക്കെ മാസ് ഹിസ്റ്റീരിയ, ഒരു മനോരോഗം, ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ബാക്കിയുള്ളവർക്കും തോന്നുന്ന ഒരവസ്ഥ, ആ മാസ് ഹിസ്റ്റീരിയയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇവരോടൊന്നും പറയണ്ട, ഞാൻ അവിടെ പോയി നിൻ്റെ കള്ളത്തരം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ ബോധ്യപ്പെടുത്താം എന്ന നിലപാടിലാണ് ഞാൻ ഉപ്പാവയുടെ അടുക്കലേക്ക് ആദ്യമായി വരുന്നത്. 24 പേരോളം വരി നിൽക്കുന്നതിൽ ഏഴാമതോ എട്ടാമതോ ആയി ഞാനും ഉപ്പാവയെ കാണാൻ വേണ്ടി ക്യൂവിൽ നിന്നു. ഓരോരുത്തരെയും uppava അകത്തേക്ക് വിളിക്കുന്നുണ്ട്. സ്നേഹത്തോടെ സന്തോഷത്തോടെ uppava അവരുടെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നു, പുഞ്ചിരിയോടെ കുശലങ്ങൾ ചോദിക്കുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ആൾക്കാരെ പാട്ടിലാക്കാനുള്ള ഒരു ചെപ്പടി വിദ്യയാണ്. ഇതുപോലെ പല ആൾക്കാരെയും ഞാനും കണ്ടിട്ടുണ്ട്. ഇതെന്തായാലും ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ അറിയാമല്ലോ, സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു പരിപാടി തന്നെയാണ് എന്ന ബോധത്തിലാണ് ഞാൻ ഉപ്പാവയുടെ അടുക്കലേക്ക് സമീപിക്കുന്നത്. ഈ ഉപ്പാവയെ അംഗീകരിക്കാൻ എനിക്ക് അന്ന് കഴിഞ്ഞില്ല. ഞാൻ അടുത്തേക്ക് ചെന്നു. ബാക്കി 7 പേരെയും സ്നേഹത്തോടെ സ്വീകരിച്ച, കയ്യിൽ ഉമ്മ വെക്കാൻ അനുവദിച്ച, നെറ്റിയിൽ നെറുകയിൽ ചുംബിച്ച് സന്തോഷം പങ്കുവെച്ച uppava ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ രണ്ട് കൈകളുമെടുത്ത് ഏതാണ് കുട്ടി, പോകൂ പുറത്ത് എന്ന് ശക്തമായി എന്നെ പുറത്തേക്ക് ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. ആ 24 പേരിൽ എട്ടാമത് നിന്ന് എനിക്ക് മാത്രമുണ്ടായ ഒരു അനുഭവം. ബാക്കിയുള്ള എല്ലാവരെയും സ്നേഹത്തോടെ സ്വീകരിക്കുമ്പോൾ എന്നെ മാത്രം പുറത്തേക്ക് ആട്ടിപ്പായിച്ചു. എൻ്റെ മനസ്സിൽ uppava ആരാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. കേവലം ഒരു കൗതുകത്തിൻ്റെ പേരിൽ, ഇതൊരു തട്ടിപ്പാണെന്നും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിക്കണമെന്നുള്ള ചിന്തയുടെ പേരിൽ uppava അടുക്കലേക്ക് ഞാൻ സമീപിച്ചപ്പോൾ ആ മനസ്സ് തിരിച്ചറിഞ്ഞ് uppava എന്നെ വാതിലിന് പുറത്തേക്ക് ആട്ടിപ്പായിച്ചു. ഞാൻ എന്തെന്നറിയാത്ത ഒരു വികാരത്തിന് അടിപ്പെട്ടു പോയി. പുറത്തേക്കിറങ്ങി ഞാനൊരു മതിലിൻ്റെ മൂലയിൽ മാറിയിരുന്ന് കരഞ്ഞുപോയി. എൻ്റെ കണ്ണിൽ നിന്നും ധാരധാരയായി ബാഷ്പങ്ങൾ ഒഴുകി. ചെയ്തു പോയ തെറ്റിന്, തെറ്റിദ്ധരിച്ചു പോയതിന്, ചിന്തിച്ചു പോയതിന് മനസ്സ മാപ്പിരന്നു. എപ്പോഴാണോ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വിറ്റു വീണത്, ആ സമയത്ത് അകത്തു നിന്ന് uppava എന്നെ കാണുന്നില്ല, ഒരു വിളിയുണ്ടായി. അതാണ് ആ കുട്ടി, ആ കുട്ടി അകത്തേക്ക് വിളിക്കൂ. പുറത്ത് ഞാൻ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ uppava എന്നെ അകത്തേക്ക് വിളിക്കുകയും രണ്ട് കൈകൾ കൊണ്ടും എന്നെ ആശ്ലേഷിക്കുകയും നെറുകയിൽ ഉമ്മ വെക്കുകയും എത്രമാത്രം കഠിനമായിട്ടാണോ എന്നെ പുറത്തേക്ക് പായിച്ചത്, അതിലുപരിയായി എന്നെ സ്വീകരിച്ച് ആശ്ലേഷിച്ച് സന്തോഷിപ്പിച്ച് ആ സന്തോഷം കൊണ്ട് എന്നെ കരയിപ്പിച്ച അനുഭവം എനിക്കുണ്ടായി. അതിൽ നിന്ന് എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. നമ്മുടെ മാനസിക നില തിരിച്ചറിഞ്ഞ് ആ മാനസിക നില ഓരോ സമയത്തും എങ്ങനെയാണ് തിരിച്ചറിഞ്ഞ് നമുക്ക് പരിശീലനം നൽകാൻ, ശിക്ഷണം നൽകാൻ, നമ്മുടെ ആത്മാവിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് നമ്മെ മുന്നോട്ട് നയിക്കുവാൻ ഇതല്ലാതെ മറ്റൊരിടമില്ല എന്ന് എന്നെ ഒറ്റ നിമിഷം കൊണ്ട് ബോധ്യപ്പെടുത്തിയ ഒരനുഭവം എന്നിലുണ്ടായിട്ടുണ്ട്. ഞാൻ പഠനമൊക്കെ പൂർത്തിയാക്കി നല്ലൊരു ജോലിയിൽ പ്രവേശിച്ച് ഇനി കുറച്ചു കാലം മതപരമായ വിഷയങ്ങളിൽ കുറെ കൂടി ഗഹനമായ അറിവ് നേടണമെന്ന് ആഗ്രഹിച്ചിട്ട് ഖുർആനിക സൂക്തങ്ങൾക്ക് 1 മുതൽ 9 വരെ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ സൂക്തങ്ങൾക്ക് 280-ലധികം പേജുകളിൽ വ്യാഖ്യാനം നൽകുന്ന മഹത്തായ ഒരു മലയാള വിശദീകരണ ഗ്രന്ഥം, തർജ്ജമ ഗ്രന്ഥം വാങ്ങി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച ശേഷം ഉപ്പാവിൻ്റെ അടുക്കലേക്ക് വരികയാണ്. uppava എന്നോട് പറഞ്ഞത്, മോനെ, പരിഭാഷകളൊന്നും വായിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ തർജ്ജമ വാങ്ങി വരുന്നതോ അതവിടെ കൊണ്ടുവെക്കുന്ന കാര്യമോ ഉപ്പാവയ്ക്ക് ഒരിക്കലും മുൻകൂറായി ഞാൻ പറഞ്ഞിട്ടില്ല. പരിഭാഷ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഉപ്പാവയുടെ അടുക്കലേക്ക് എത്തുമ്പോൾ uppava എന്നോട് പറയുന്നത്, മോൻ പരിഭാഷ വായിക്കരുത് എന്നാണ്. ഞാൻ ആ പരിഭാഷ മറ്റൊരാൾക്ക് സമ്മാനിച്ചു. കുറേ നാളുകൾക്ക് ശേഷം മോനിന് സംശയങ്ങളൊന്നും അവശേഷിക്കുന്നില്ലേ എന്ന് ചോദിച്ചതിന് ശേഷം ഉപ്പാവയുടെ ഖുർആനിൻ്റെ അനിതര സാധാരണമായ ആ ബയാൻ, ആ വിശദീകരണങ്ങൾ നമ്മളിലേക്ക് പകർന്നു തന്നതിന് ശേഷം uppava എന്നോട് പറഞ്ഞു, മോനെ, ഇനി മോൻ പരിഭാഷകളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആദ്യം പരിഭാഷകൾ വായിക്കണ്ട എന്ന് എന്നെ വിലക്കിയ uppava തന്നെ ഉപ്പാവയുടെ മഹനീയമായ ആ വിശദീകരണങ്ങളിലൂടെ ഖുർആനിൻ്റെ ആന്തരിക സത്ത എന്താണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയ ശേഷം പിന്നെ പറയുന്നു, മോൻ പരിഭാഷകൾ വായിച്ചു നോക്കണം. ഇപ്പോൾ ആ പരിഭാഷ വായിച്ചു നോക്കിയാൽ uppava നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന മഹനീയമായ ക്ലാസിൻ്റെയും ആ പരിഭാഷകളിൽ ഒരായത്തും അടുത്ത ആയത്തും തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയാതെ നമ്മൾ നട്ടംതിരിയുന്നതിൻ്റെയും ബുദ്ധിമുട്ടുകൾ നമുക്ക് ശരിക്കും ബോധ്യപ്പെടും. ഖുർആനിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഓരോ ആയത്തുകളുടെയും ഹർഫിയായ, ജുംലിയായ, അതദിയായ എല്ലാ വ്യാഖ്യാനങ്ങളും, അക്ഷരം കൊണ്ടുള്ള അർത്ഥങ്ങളും പദപദാർത്ഥങ്ങളും വാക്യപരമായ അർത്ഥങ്ങളും ഈ വാക്യങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന അർത്ഥങ്ങളുമൊക്കെ വളരെ വിശദമായി പഠിപ്പിച്ചു തരാൻ കഴിയുന്ന മഹനീയമായ ഈ ഗുരുവിൻ്റെ സന്നിധിയിൽ നിന്ന് മാത്രമേ ശരിയായ മാനവിക എന്താണെന്നും ശരിയായ ഖുർആനിക സൂക്തങ്ങളുടെ പൊരുളുകൾ എന്താണെന്നും മറ്റ് മതഗ്രന്ഥങ്ങളുടെ പൊരുളുകൾ എന്താണെന്നുമൊക്കെ നമുക്ക് ബോധ്യപ്പെടാൻ കഴിയൂ എന്ന ആ ഒരു സന്ദേശമാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പങ്കുവയ്ക്കാനുള്ളത്.
വിശുദ്ധ ഖുർആനിൻ്റെ അള്ളാഹുവിനറിയാമെന്ന് പറഞ്ഞ് നിരവധി സ്ഥലങ്ങളിൽ അലിഫിൻ്റെയും ലാമിൻ്റെയും മീമിൻ്റെയും പൊരുളുകൾ ഞങ്ങൾക്കറിയില്ലെന്ന് പറഞ്ഞ് തടി സലാമത്താക്കിയ മതപണ്ഡിതന്മാരോട് അർത്ഥം നിങ്ങൾ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞ് മൂടിവെച്ചപ്പോൾ ഞങ്ങൾ ഒരു നീണ്ട യാത്ര അലിഫിൻ്റെയും ലാമിൻ്റെയും മീമിൻ്റെയും രഹസ്യമറിയാൻ സഞ്ചരിച്ചു. അവസാനം ഞങ്ങൾ അത് കണ്ടെത്തി. ആ മധു ഞങ്ങൾ നുകർന്നു. പരിശുദ്ധ ഖുർആനിൻ്റെ അരമന രഹസ്യങ്ങൾ മുഴുവനും അതിൻ്റെ ഗ്രാമറിനോ ബലാഗത്തിനോ ഫസാഹത്തിനോ യാതൊരുവിധ കേടുപാടുകളില്ലാതെ ബാക്കിയാത്തു സാലിഹാത്ത് എന്ന് വേണ്ട, ബിരുദാനന്തര ബിരുദം നേടി അൽക്കാമിലി പട്ടം നേടിയ ഏതൊരു മതപണ്ഡിതനും അവിടുത്തെ ആ മുതലമേറിയ ക്ലാസ് അങ്ങ് കേട്ടാൽ അറിയാതെ അവർ അവരുടെ കാൽപാദത്തിൽ വീണുപോകുമെന്നത് ഒരു നഗ്ന സത്യമാണ് സഹോദരന്മാരെ. അതിനാൽ ഈ സ്നേഹത്തിൻ്റെ നിറകുടമായ ഈ ആധ്യാത്മികതയുടെ കേന്ദ്രത്തിലേക്ക് നിങ്ങളേവരെയും സഹർഷം ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയും സത്യം നിങ്ങൾ അറിയുക, ഇത് മാത്രമാണ് ഞങ്ങൾക്ക് ഈ വിലപ്പെട്ട സമയത്ത് പറയാനുള്ളത്.